Knowledge ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ച് തന്നെയാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. ആദ്യം തന്നെ പറയാനുള്ളത് നമ്മുടെ W C P O പരീക്ഷയെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇതിൽ പരീക്ഷിച്ച സ്പെഷ്യൽ ടോപ്പിക് എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേടിപ്പിച്ചൊരു ഹെഡിങ് കൊടുത്തിട്ടുണ്ടെങ്കിലും നമ്മുടെ ക്ലാസ്സുകളും നമ്മുടെ ലൈവുകളും അറ്റൻഡ് ചെയ്തവർക്ക് സ്പെഷ്യൽ ടോപ്പിക് വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല എന്ന് തന്നെയാണ് പ്രതീക്ഷ. അതുപോലെ തന്നെ ഡബ്ല്യു സി പി ഒയുടെ കട്ട് ഓഫ് മാർക്ക് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് കട്ട് ഓഫ് മാർക്കായിട്ട് നമ്മുടെ തൊഴിൽ വീതിയിൽ പറഞ്ഞിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മാർക്ക് മുതൽ അൻപത്തി അഞ്ച് മാർക്ക് വരെയാണ് കട്ട് ഓഫ് മാർക്കായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ ഒരു റേഞ്ച് തന്നെയാണ് നമ്മുടെ ഒരു പോള് നമ്മുടെ ചാനലിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ചാനലിൽ തന്നെ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. നമുക്കറിയാം, നമ്മുടെ എന്താണ് അഡ്വർടൈസ്മെന്റ്സുകളും അതുപോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ അറിയി അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൽ പോസ്റ്റ് എന്ന് പറഞ്ഞൊരു പേജ് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ആ പേജിനകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയുന്ന ഒരു പോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ പോളിലും ഏകദേശം ഈ ഒരു മാർക്ക് റേഞ്ച് തന്നെയാണ് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന ഒരു അൻപത് മാർക്കിൽ കൂടുതലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഉറപ്പിച്ചോളുക, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു അൻപത്തഞ്ച് റേഞ്ച് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോഴേ നിങ്ങൾ ഓടാൻ പോയി തുടങ്ങിക്കോളൂ. ഫിസിക്കലിന് നിങ്ങൾക്ക് ഒരുപാട് സമയമൊന്നും കിട്ടത്തില്ല. അവസാനം റിസൾട്ട് വന്നിട്ട് ഫിസിക്കലിന് പോകാന്ന് വിചാരിച്ചാൽ അതൊന്നും നടക്കാത്ത കാര്യങ്ങളാണ് കേട്ടോ. അപ്പോ ഫിസിക്കലൊക്കെ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ മാർക്കിൽ നിങ്ങൾക്ക് ഒരു വിശ്വാസം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഏകദേശം ഈ പറയുന്ന നാല്പത്തി അഞ്ച് അൻപത്തി അഞ്ച് റേഞ്ചിലൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് എന്ത് ചെയ്യുക, ഫിസിക്കലൊക്കെ ഒന്ന് സെറ്റാക്കി തുടങ്ങാമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമുക്ക് ഒരുപാട് ഫോഴ്സ് എക്സാംസ് വരാൻ കിടക്കുന്നുണ്ട്. അതിലൊന്നെന്ന് പറയുന്നതാണ് എക്സൈസ് ഇൻസ്പെക്ടറിന്റെ പരീക്ഷ. അപ്പോൾ എക്സൈസ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ടുള്ള മെയിൻസ് ബാച്ചിലേക്കുള്ള സ്പെഷ്യൽ ടോപ്പിക് കോഴ്സ് നമ്മൾ ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പേയ്മെന്റ് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്, താഴെ സ്ക്രോൾ ചെയ്യുന്ന നമ്പർ തന്നെയാണ്. അതിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ പേയ്മെന്റ് ചെയ്ത ശേഷം അതേ നമ്പറിൽ തന്നെ വാട്സപ്പിലെ പേയ്മെന്റിന്റെ സ്ക്രീൻഷോട്ട് അയച്ചിട്ട് എക്സൈസ് ഇൻസ്പെക്ടർ എന്നൊരു മെസ്സേജ് കൂടി ഇട്ടാൽ നിങ്ങളെ നമ്മുടെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യാം, ഇതിലും നമുക്ക് സ്പെഷ്യൽ ടോപ്പിക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാം മെയിൻസിന് വേണ്ടിയിട്ടുള്ള. ഇനി വരുന്ന സബ് ഇൻസ്പെക്ടർ മെയിൻസിലേക്കുള്ള ബാച്ചുകൾ നമ്മളിപ്പോ നിലവിൽ റണ്ണിങ് ആണ്. നിങ്ങൾക്ക് അതിന്റെ മെയിൻസ് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന സൈക്കോളജി, സൈബർ ക്രൈം, സ്പെഷ്യൽ ടോപ്പിക്കുകൾ ഒക്കെ വരുന്ന നമ്മുടെ മെയിൻസ് ബാച്ചിലേക്കും നിലവിൽ അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യുന്നതിന് അതിനും എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ തന്നെയാണ് പേയ്മെന്റ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതേ സെയിം നമ്പറിൽ പേയ്മെന്റ് ചെയ്ത ശേഷം സ്ക്രീൻഷോട്ട് അയച്ചാൽ മതിയാവും. ഓക്കെ, അതുപോലെ തന്നെ ഇനി നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നുണ്ട്. മുന്നൂറ് രൂപയാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ പേയ്മെന്റ് ആയിട്ട് വരുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു സെയിം പ്രൊസീജിയർ തന്നെ ജോയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ പറയുന്ന നമ്മുടെ ഏത് സ്പെഷ്യൽ ടോപ്പിക് ആണ് അല്ലെങ്കിൽ ഏത് പറയുന്ന ഫോഴ്സ് ബാച്ചിലേക്കുള്ള സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിലും നോളജ് ഫാക്ടറിയുടെ കയ്യിൽ നിങ്ങളുടെ മാർക്ക് സുരക്ഷിതമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് എൽ ഡി സിയുടെ റാങ്ക് ലിസ്റ്റ് തീരാനായിട്ട് ദിവസങ്ങൾ മാത്രം. ജൂലൈ മുപ്പത്തി ഒന്നിന് ലിസ്റ്റ് അവസാനിക്കുമെന്ന് പറയുന്നുണ്ട്. ഇതുവരെ നടന്നത് പതിനൊന്നായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ആറ് നിയമന ശുപാർശ മാത്രമാണ്. നിയമനം കാത്തു കിടക്കുന്ന ഏകദേശം പന്ത്രണ്ടായിരം പേരാണ് കേട്ടോ. അത് വളരെ സങ്കടകരമായിട്ടൊരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ കെ എസ് ഇ ബിയിലേക്കുള്ള സബ് എഞ്ചിനീയറിലേക്കുള്ള നൂറ്റി അൻപത്തി എട്ട് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. എൽ ജി എസിന്റെ റാങ്ക് ലിസ്റ്റുകൾ പത്ത് ജില്ലകളിൽ പത്ത് ജില്ലകളിൽ നല്ല രീതിയിൽ വർദ്ധിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. നല്ല കാര്യം തന്നെയാണ്. ആകെ വന്നിട്ടുള്ളത് ലിസ്റ്റിനകത്ത് പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് പേരാണ്. മുൻ ലിസ്റ്റിനേക്കാളും വർദ്ധിച്ചത് ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് പേരെന്നാണ് പറയുന്നത് കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ എൽ ജി എസിന്റെ അവസാന ദിവസങ്ങളിൽ വന്നത് ഏകദേശം ആയിരത്തോളം ഒഴിവുകൾ. അപ്പൊ എന്തായാലും എൽ ജി എസിന്റെ ലിസ്റ്റിനകത്തൊക്കെ വന്നവർ എന്ത് ചെയ്യുക, ഒന്ന് സന്തോഷിക്കാൻ, നിങ്ങൾക്ക് ആവശ്യത്തിന് ഒഴിവുകളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്ക് നാനൂറ്റി മുപ്പത്തി മൂന്ന് ഒഴിവുകൾ ഉടനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ നാൽപ്പത്തിരണ്ട് ലാസ്റ്റ് ഗ്രേഡ് ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലത്തെ പി എസ് സി ഇനിയിപ്പോ ഏഴ് മണിക്കെന്നൊക്കെ പറയുന്നുണ്ട്. ഇത് ഇങ്ങനെ പോയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തലേ ദിവസം പി എസ് സി സെന്ററിൽ പോയിട്ട് ഒരു പായും തലയും കൂടി കൊണ്ടുപോയിട്ട് പി എസ് സി സെന്ററിൽ തന്നെ കിടന്നുറങ്ങി രാവിലെ എഴുതി പരീക്ഷയ്ക്ക് പോകേണ്ട ഒരു അവസ്ഥയിലേക്ക് മിക്കവാറും വരാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, അതുപോട്ടെ. അടുത്ത വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഡഫേദാറിന്റെ മുപ്പതിനായിരം അപേക്ഷകൾ അസാധുവാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രസ്മാന്റെ പരീക്ഷയ്ക്ക് ഒരു ലക്ഷത്തി പതിനാറായിരം പേരാണെന്ന് കൂടി പറയുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ എൽ ഡി സി ആലപ്പുഴയിലേക്കുള്ള നിയമന നിരകൾ വരുന്നുണ്ട്. L D C Malappuram, L D C L D C Kottayam, assistant salesman തൃശ്ശൂരൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് എൽ ജി എസിലേക്ക് നൂറ്റി നാൽപ്പത്തി ഏഴ് ഒഴിവുകൾ കൂടെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലേക്ക് നാൽപ്പത്തിയഞ്ച് ഒഴിവുകൾ കൂടെ വന്നിട്ടുണ്ട്. ഇതുവരെ നിയമന ശുപാർശ പോയിട്ടുള്ളത് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് പേർക്കാണ്. നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ആണെങ്കിൽ ഇതുവരെ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഏഴ് പേർക്കാണ് നിയമന ശുപാർശ പോയിട്ടുള്ളത്. അതുപോലെ തന്നെ പി എസ് സി ഇനി അടുത്ത ആഴ്ച ആഴ്ച നടത്താൻ പോകുന്ന പരീക്ഷകൾ, അതുപോലെ തന്നെ ഇന്റർവ്യൂസും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ ജൂലൈ മുപ്പത്തൊന്നിന് നമ്മൾ പറയുന്നുണ്ട്. എടാ, നിങ്ങൾക്ക് എ എസ് എം അല്ലെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവോ? ഈ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ, നമുക്കതൊന്ന് പരിഗണിക്കാം. ഓക്കെ, അടുത്തെന്ന് പറയുന്നത് നെക്സ്റ്റ് എന്ന് പറയുന്നത് സ്റ്റാഫ് നേഴ്സിന്റെ നമ്മുടെ എന്താണ് P S C advice update ആയിട്ട് വന്നിട്ട് staff nurse Thiruvananthapuram, assistant surgeon, അതുപോലെ തന്നെ company board assistant, computer assistant, L D C Ernakulam, statistical അസിസ്റ്റന്റിന്റെ ഒക്കെ അഡ്വൈസ് അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും ഇത്രയും അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഇന്നത്തെ വീഡിയോക്കകത്ത് ചർച്ച ചെയ്യാനുള്ളത്. അപ്പൊ എന്തായാലും ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മുടെ കോഴ്സ് ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് കാര്യം അറിയാമല്ലോ, താഴെ കാണുന്ന നമ്പറില്ലേ, അതിൽ വാട്സപ്പിൽ ഒരു മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് കൂടി, പി എസ് സി പഠിക്കുന്ന സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. പുതിയൊരു വീഡിയോ അപ്ഡേറ്റും ക്ലാസ്സുകളൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.